സത്യം പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഇത് ചെയ്യുന്നത് എപ്പോഴാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. കാൽ ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പി കാണിക്കുന്നത് നട്ടപ്പാതിരയ്ക്കാണ്. സമയം രാത്രി പന്ത്രണ്ട് രാത്രി പന്ത്രണ്ടരയ്ക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കാണിക്കുന്നത്. അപ്പം ഞാനിത് കഴിച്ചു നോക്കാൻ പോവാണ്. അപ്പം നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കേക്കിന്റെ വീഡിയോ അല്ല, കേക്കിന്റെ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നൊരു ഇത്തിരി ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയൊരു ചെറിയൊരു വീഡിയോ ആണ്, കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിങ്ങിൽ തീരെ എക്സ്പെർട്ട് അല്ല ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും എൻ്റെ പരീക്ഷണമല്ല. വേറെ നല്ലൊരു ഒരു തമിഴ് ചാനലിൽ നിന്ന് കണ്ടതാ, നല്ലൊരു ഉപകാരമാവും എന്നെനിക്ക് തോന്നി. ഞാൻ ചെയ്ത് നോക്കിയിട്ട് കുഴപ്പമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ഇപ്പൊ ഈ കേക്കിന്റെ വീഡിയോസിന്റെ ഇടയിൽ ഇങ്ങനെ കുക്കി ഇങ്ങനെ കുക്കിങ്ങിന്റെ വീഡിയോ ചെയ്യുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, എന്നോട് ഒരു ചേച്ചി വിളിച്ചിട്ട് ചോദിച്ചു. ചോദിക്കാന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ സംസാരത്തിൽ ഇങ്ങനെ വന്നേ, വീഡിയോ ഒക്കെ കണ്ടു ഇഷ്ടപ്പെട്ടു, പക്ഷെ കേക്ക് ഉണ്ടാക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല, വല്ല അടുക്കളയിലൊക്കെ വേറെ വല്ല പാചകത്തിന്റെ വല്ലതൊക്കെ ഇടാൻ പറ്റുമോ കുട്ടിക്ക്, അങ്ങനെയാണെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കായിരുന്നു എന്ന് പറഞ്ഞു. വീഡിയോസ് വേറെ ഇല്ലാണ്ടല്ല, എന്നാൽ അവർക്ക് നമ്മളോടൊരു സ്നേഹം തോന്നിയിട്ട് അങ്ങനെ പറഞ്ഞപ്പോ ശരിയാണല്ലോ, അങ്ങനെ അവർക്കായാലും ആർക്കെങ്കിലൊക്കെ ഉപകരിക്കുന്നുണ്ടെങ്കിൽ. പിന്നെ കുക്കിങ്ങിന്റെ വീഡിയോ ആധികാരികമായി കാണിക്കാൻ മാത്രമുള്ള പാചകം ഇതൊന്നും എനിക്ക് ഇല്ലേ സത്യത്തില്. അപ്പൊ ഈ വീഡിയോ ഞാൻ കണ്ടപ്പോ എനിക്ക് നന്നായി തോന്നി. ഇത് നാളികേരം ഇല്ലാണ്ട് എങ്ങനെ ഒരു ചട്നി അരയ്ക്കാന്നുള്ളതാണ്. അപ്പൊ ഇതില് ഞാൻ ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയിട്ട് നന്നായി എന്ന് തോന്നുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അതായത് നേരിട്ട് നമ്മൾ നമ്മളിപ്പോ ആ റെസിപ്പി കൊണ്ട് അങ്ങനെ തന്നെ എടുത്ത് കാണിക്കല്ല കേട്ടാ. അപ്പൊ ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയപ്പോ ഇതില് ഈ നട്ട്സ് ഒക്കെ വരുന്നത് കപ്പലണ്ടിയാണ്, അതിന്റെ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് വരും. അപ്പൊ ആ ചട്നിക്ക് ഒരു പ്രത്യേക മണമൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ ഒരിക്കലും പറയണില്ല. ഇവിടെ തന്നെ വീട്ടില് രണ്ട് സെക്ഷനായിരുന്നു അഭിപ്രായം. ഇപ്പൊ ഹസ്ബൻഡിനാണെങ്കിൽ ഒരു ആവറേജ് കുഴപ്പമില്ല, എന്നാ അടുത്ത സെക്ഷനാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടുണ്ട്, നാളികേര ചട്നി പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു ഇത്തിരി കൂടി നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞവരുണ്ട്. രണ്ട് അഭിപ്രായമാണ് വീട്ടിലുണ്ടായത്. അപ്പൊ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ഉപകാരമായില്ലോ. ഇതിന് ഒട്ടും പണിയില്ല. ഞാനിവിടെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം കൂടെ ഒരു പാനിലിടുക, ഒന്ന് ചൂടാക്കുക, എല്ലാം കൂടി ഒന്ന് അരയ്ക്കുക, ഇത്രയേ പണിയുള്ളൂ. അപ്പൊ അതെന്തൊക്കെയാണ് ചേർക്കാന്നുള്ളതാണ് നമുക്കിതിലൊന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ചെറിയ വീഡിയോ ആണ്, ചെയ്ത് നോക്കാൻ എളുപ്പമാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെ ഐറ്റംസ് വേണമെന്നുള്ളത് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാതും ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പണി ഒരു പണിയില്ല എന്നല്ല, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂക്കണ ആ അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടാവണ ആ ഒരു സമയം, പിന്നെ അത് മിക്സിയിലിട്ട് അടിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ കടുക് പൊട്ടിക്കുക. അപ്പൊ ഇതെന്തൊക്കെയാന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ആദ്യം തന്നെ പൊട്ടുകടല, പൊട്ടുകടല എന്ന് ഞാൻ പറയാൻ തോന്നുന്നു എല്ലാവരും. ഇതേ പൊട്ടുകടല ഒരു ഒരു ടീസ്പൂൺ. പിന്നെ നമ്മുടെ ഉഴുന്നില്ലേ, ഉഴുന്ന് ഉഴുന്ന് ഒരു ടീസ്പൂൺ. പിന്നെ കപ്പലണ്ടി, ഇത് വറുത്തിട്ടുള്ളതാണ്, വറുക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല, വറുത്തതായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അയ്യോ പിന്നെ കുറച്ച് ചുവന്നുള്ളി, ഒരു പത്ത് പോ പത്ത് അല്ലിക്ക് ഉണ്ടാവും. ഒരു മൂന്ന് വെളുത്തുള്ളി, ഒരു ഇത്രയേ ഉള്ളൂ. ഒരു നാ ചെറുനാരങ്ങ വലിപ്പമൊന്നും പറയാനില്ല കേട്ടോ, അത് നമ്മൾ എടുക്കണ അളവനുസരിച്ച്. പുളി, കോൽപ്പുളി കേട്ടോ. പിന്നെ എരിവ് അനുസരിച്ച് ഞാനിപ്പോൾ ഇതിലൊരു അഞ്ച് വറ്റൽമുളകാണ് എടുത്തിരിക്കണേ. കുറച്ചുകൂടി എരിവ് വേണമെന്നുള്ളവർ രണ്ടെണ്ണം കൂടി കൂടുതലെടുത്തോ, വേണ്ടാന്നുള്ളവർ കുറച്ച് കുറച്ചെടുത്തോ കേട്ടോ. പിന്നെ ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ കടുകും വേപ്പിലയുണ്ട് താളിക്കാനായിട്ട്, അത് ഞാൻ അതിൽ വെച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ, ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് ചൂടാക്കുക, ചൂടാറി ചൂടാറ്റുക, അരയ്ക്കുക, ഇത്രയേ പണിയുള്ളൂ. അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ചട്ടി വെക്കുക. ഈ പാചക വീഡിയോയിൽ ഇങ്ങനെ പറയണതിൽ എനിക്ക് അത്രയ്ക്ക് ഇതില്ല കേട്ടാണ്. കേക്കിന്റെ പറഞ്ഞു പറഞ്ഞേ ഇങ്ങനത്തെ പാചകം പറയാൻ ശരിയാവില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ, ഒരു ഒന്നോ രണ്ടോ സ്പൂണൊക്കെ മതിയാവും. കുറച്ച് വെളിച്ചെണ്ണ. ഇനി ഓയിലിൽ ചെയ്യാൻ താല്പര്യമുള്ളതെന്നുണ്ടെങ്കിൽ ഓയിലിൽ ചെയ്തോ, ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. തീ നല്ലോണം അങ്ങോട്ട് ഫുള്ളിലിടണ്ട, അഡ്ജസ്റ്റ് ചെയ്തിടുക. അതൊന്ന് ചൂടാവുമ്പോൾ ഇതിലേക്ക് ഈ തുവര അല്ല തുവരയല്ല എന്താ പറയാ പൊട്ടുകടല, പൊട്ടുകടലയും ഉഴുന്ന് പരിപ്പും കൂടിയിട്ട് ആദ്യം ഇട്ടിട്ട് ഒന്ന് ചൂടാക്കാം. അതൊന്ന് ചൂടായി വരണം, ഒരു ഒത്തിരി ബ്രൗൺ കളറായി വരണം. തീ ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ, ഒരിത്തിരി കുറച്ച് വെച്ചാൽ മതി. ഇതൊന്ന് ചൂടായി വരട്ടെ കേട്ടാ. ഇത് ഇത്തിരി നിറം മാറി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ളതെല്ലാം കൂടെ ചേർക്കാം. ഇതിന് ഭയങ്കര അപാര ടേസ്റ്റ് എന്നൊന്നും ഞാൻ പറയണില്ല കേട്ടാ, അത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. ചിലർക്കൊക്കെ തന്നെ ഇഷ്ടപ്പെടുള്ളൂ. നല്ല മണാണ്, എനിക്കിതിന്റെ മണം ഭയങ്കര ഇഷ്ടമായി. അത് എന്താ പറയുക, ഉഴുന്ന്, കടലപ്പരിപ്പ് ഇതിന്റെയൊക്കെ മണം നല്ല, ചട്നിക്ക് നല്ല മണം ഉണ്ടായിരുന്നു. അതുപോലെ ടേസ്റ്റ് ഞങ്ങൾ ഞാൻ ഒരു വട്ടം ഉണ്ടാക്കി നോക്കി എന്ന് പറഞ്ഞല്ലോ, അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. ഇതുപോലെ ഇവിടെ ചേച്ചി വന്നിരുന്നു, അപ്പൊ ചേച്ചിക്കൊക്കെ ഇഷ്ടമായി. അപ്പൊ ഒരു ഒരു അഭിപ്രായം വന്നത് പുളി കുറച്ച് ആവാം എന്ന് തോന്നി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ രണ്ട് മൂന്ന് അഭിപ്രായങ്ങളൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇപ്പൊ ഒന്നും കൂടിയൊക്കെ ഐറ്റംസുകൾ ഐറ്റംസുകളുടെ എണ്ണത്തിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല, എടുത്തേണ്ട അളവിലാണ് ഇത്തിരി വ്യത്യാസം വരുത്തിയിരിക്കുന്നത്. അപ്പൊ ഇത് ഉണ്ടാക്കി നോക്കാം, എന്തായാലും അത്ര മോശമാവില്ല. ധൈര്യമായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോ നിങ്ങൾക്ക് കഴിക്കുമ്പോ അറിയാലോ. പിന്നെ ഇപ്പൊ നാളികേരത്തിനൊക്കെ നല്ല വില കൂടുതലുള്ള സമയല്ലേ, അപ്പൊ നാളികേരം ഇല്ലാണ്ട് ഒരു ചട്നി ശരിക്കും തേങ്ങാ ചട്നി പോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ കേട്ടാ. ഇത് മൂത്ത് വരുന്നുണ്ട്. ഇപ്പൊ തീ ഒന്നും കൂടി ഒന്ന് കുറച്ചിട്ട് നമുക്ക് പിന്നെയുള്ള ഈ സംഭവങ്ങളൊക്കെ ഇടാം. ഇത് കപ്പലണ്ടി, ഇത് ഓരോ സ്പൂൺ എടുത്തിരിക്കണേ. ഇതൊരു രണ്ട് സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പലണ്ടി തൊണ്ട് കളഞ്ഞിട്ടാണ് എടുത്തിരിക്കണേ. പിന്നെ ചുവന്നുള്ളി ലാസ്റ്റ് ഇടുന്ന കേട്ടോ. പിന്നെ ഈ വെളുത്തുള്ളി ഒരു മൂന്നല്ലി, അയ്യോ പൊട്ടിത്തെറിക്കുന്നു, പൊട്ടല്ലേ. പിന്നെ ഇത് ഈ പുളി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അങ്ങനെ പിഴിയ പിഴിഞ്ഞ് വെള്ളം എടുക്കണമെന്നൊന്നുമില്ല, അങ്ങനെ തന്നെ ഇടാം. ഇനി വറ്റൽമുളക്, ഉണക്കമുളക്, വറ്റൽമുളക്, ഇനി വേറെ വല്ല പേരുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഈ മിളക് അതും കൂടി അങ്ങോട്ട് ഇടാം. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഞാൻ കൂട്ടിയും കുറച്ചൊക്കെ വെക്കുന്നുണ്ട്, അത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കറിയാലോ, കരിഞ്ഞു പോകാണ്ടൊക്കെ നോക്കുക. അപ്പൊ ഞാനത് ഫുള്ളായിട്ട് കുറച്ചിട്ടേക്കാണ് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഉള്ളി നന്നാക്കി വെച്ചിട്ടില്ലേ, ഉള്ളി തൊണ്ട് കളഞ്ഞ് വെച്ചിട്ടുള്ളത് ചേർക്കാം. ഇതിപ്പോ ചുമന്ന് വരുന്നുണ്ട്. അപ്പൊ നമുക്കിനി ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഞാൻ നുറുക്കിയിട്ടൊന്നുമില്ല, അത് തൊണ്ട് കളഞ്ഞ് കഴുകി മുഴുവനോടെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി കുറെ നേരം ഇട്ടിട്ട് നല്ല ബ്രൗൺ കളർ ആവണ്ട, ഇത്തിരി ഒന്ന് വാടിയാൽ മതി കേട്ടാ. ഉള്ളിയും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ തന്നെ നമുക്ക് ഇപ്പോഴോ അല്ലെങ്കിൽ അരയ്ക്കുമ്പോഴായാലും ചേർത്താലും മതി. ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. ഞാനിപ്പോ ഇടുന്നുണ്ട്.
ഞാൻ ഫ്ലെയിം ഓഫാക്കാൻ പോവാണ് കേട്ടോ. ഇത് നന്നായി മൂത്തു. ഓക്കെ, ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഈ ചട്ടിക്ക് ഒരു ചൂടുണ്ടാവും. അപ്പോൾ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക കുറച്ച് നേരം. ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ഇടുന്നത് നമുക്ക് അരച്ചിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ അപ്പം ചേർക്കാം കേട്ടോ. ഇനി ഇത് ഒന്നും കൂടി ഒന്ന് ഇളക്കി ചൂടാറി ചൂടാറിയിട്ട് അരയ്ക്കുക. ഇത് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയണ്ടല്ലോ, ചൂടാറിയിട്ട് അരയ്ക്കുക. നമുക്ക് ഈ വേറെ ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അല്ലെങ്കിൽ ഇത് ഇരുമ്പിന്റെ പാനായി കാരണേ ഭയങ്കരമായിട്ട് കരിഞ്ഞു പോവല്ലെങ്കിൽ ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് അരയ്ക്കാം. അപ്പൊ ഇതിപ്പോ ചൂടാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അരയ്ക്കാം. അരയ്ക്കുമ്പോൾ ഞാൻ ആദ്യം തന്നെ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. ഒരു ഒന്ന് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തതിന് ശേഷമാണ് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കണുള്ളൂ. ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഒരു തിരി തിരിച്ചിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാം കേട്ടോ. ഇതിപ്പോ അരച്ചിട്ടുണ്ട്. അതേ കണ്ടോ, ഇതിപ്പോ ഇങ്ങനെ ഒരു ചതഞ്ഞ പോലെയാണ്. നമ്മളിപ്പോ വെള്ളം ചേർത്തിട്ടില്ലല്ലോ. ഇനി നമുക്ക് തുറന്നപ്പോൾ നല്ല മണം. ഈ ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് അത്യാവശ്യം നല്ലോണം തന്നെ അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നമുക്ക് നോക്കിയിട്ട് ഒഴിക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് അരച്ച് നോക്കിയിട്ട് ആദ്യം ഒഴിക്കാം. കുറച്ചുകൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ അരച്ചിട്ട് നോക്കിയിട്ട് ചെയ്താൽ മതി. വല്ലാതെ ലൂസായി പോണ്ട, എന്നാ ഭയങ്കര കട്ടിയാവും വേണ്ട. ദേ ഇതിപ്പോ ദേ നന്നായി അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പാത്രത്തിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിലേക്ക് ഇത്രയ്ക്ക് അരയാട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിക്കാണ് വേണ്ടത്. ഈ നേരത്ത് ഉപ്പൊക്കെ നോക്കാട്ടോ. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് അരച്ച് നോക്കാം. എരിത്തിരി കൂടുതലാ.
പക്ഷെ രസമുണ്ട് കേട്ടാ. അന്ന് ഇപ്പൊ ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിന്ന് പറഞ്ഞില്ലേ, അന്ന് ഉണ്ടാക്കി നോക്കിയേക്കാളും ഇത് ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു അന്ന് പുളി കുറച്ച് കുറവ് തന്നെയായിരുന്നു. അപ്പൊ പുളി ഒരു ഇത്തിരിയും കൂടി കൂട്ടി, എരിവും കുറച്ചും കൂടി കൂട്ടിയ കാരണം ഇതിന് നല്ല അന്നത്തെക്കാളും ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കടുക് പൊട്ടിച്ചൊഴിച്ചിട്ടുള്ള കാര്യം കൂടി കാണിച്ചിട്ട് അവസാനിപ്പിക്കും. ഇതിപ്പോ ദേ അരച്ചിട്ട് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, നമ്മളിപ്പോ ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ആക്കുമല്ലോ, അങ്ങനെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇതിപ്പോ ദേ ഇത്ര കട്ടിയിലാണ് ഇരിക്കണേ. ഇപ്പൊ ചട്നിയുടെ കട്ടിയും അളവും പരിവും ഒക്കെ എല്ലാവർക്കും ഒരുവിധം അറിയണ്ടല്ലേ. നല്ല തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഇതിപ്പോ ഇത്രയ്ക്ക് ലൂസുള്ളൂ. ഒരുപാട് ലൂസാക്കണതും അത്ര നന്നാവില്ല എന്ന് തോന്നുന്നു കേട്ടാ. കുറച്ച് ടൈറ്റ് ആയിട്ടിരിക്കണം. ഇനി ഇതിലേക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. കടുക് പൊട്ടിക്കുക, കടുക് പൊട്ടിച്ചൊഴിക്കുക, വേപ്പില ഇടുക, കടുക് പൊട്ടിച്ചൊഴിക്കുക, ഇത്രയുമേ ഉള്ളൂ. നമ്മുടെ ചട്നി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി എന്തായാലും ശരിക്ക് ഉള്ള അഭിപ്രായം ഞാൻ ജസ്റ്റ് ഒന്ന് നാവും വെച്ച് നോക്കിയിട്ടുള്ളൂ, ഉപ്പ് നോക്കിയിട്ടുള്ളൂ. ഒന്ന് കഴിച്ച് നമുക്കൊരു ദോശയൊക്കെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കി നോക്കാം, എന്നിട്ട് പറയാം കേട്ടാ. കടുക് പൊട്ടിക്കുക കേട്ടാ. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഞാൻ അപ്പോഴേക്കും വേപ്പിലൊന്ന് എടുക്കട്ടെ കേട്ടാ. ഓ അതുണ്ട്. വേപ്പിലയും കടുക് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടാ. ഇനി ഇതിലേക്ക് ഉണക്കമുളക് ഇടണില്ല, നമ്മൾ ഓൾറെഡി ഉണക്കമുളക് ഇട്ടിട്ടാണല്ലോ അരച്ചിരിക്കണേ, അല്ലെങ്കിൽ ഒരുപാട് എരിവായി പോവും. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൽ വെച്ചു. അപ്പൊ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ദോശ ഉണ്ടാക്കാം. വെറുതെ ചട്നി ചട്നി ഇങ്ങനെ വെറുതെ എടുത്ത് കഴിക്കാനൊരു രസം ഉണ്ടാവില്ല. അപ്പൊ നമുക്കൊരു ചെറിയൊരു ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ കഴിച്ചു നോക്കാം കേട്ടോ. അപ്പൊ നമുക്കൊരു ദോശ ഉണ്ടാക്കി നോക്കാം. ഞാൻ ഇവിടെ ദോശമാവ് ഉണ്ടാക്കിയതിന്റെ ബാക്കിയാണ് കേട്ടോ. സത്യം പറഞ്ഞ ഞങ്ങളിപ്പോ ഇത് ചെയ്യുന്നത് എപ്പോഴാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. കാൽ ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പി കാണിക്കുന്നത് നട്ടപ്പാതിരക്കാണ്. സമയവും രാത്രി പന്ത്രണ്ട്.
രാത്രി പന്ത്രണ്ടരയ്ക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കാണിക്കുന്നത്. വേറെ വഴിയില്ല, ഈ സമയത്ത് വീഡിയോ പിടിക്കാനായിട്ടൊരു ഒഴിവുള്ളൂ, അതുകൊണ്ടാണ് കേട്ടാ. പകല് മുഴുവൻ സമയമില്ല എന്നല്ല, എനിക്ക് സമയമുണ്ടായി ഞാൻ ഇവിടെ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കുന്ന ആൾക്ക് സമയമില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരു ഒഴിവായിട്ട് അധികവും രാത്രി. അപ്പോൾ ആരുടെയും ശല്യമില്ല, കുട്ടികളുടെ ആയാലും ആരുടെയും ശല്യമില്ലാണ്ട് നമുക്ക് ചെയ്യാം എന്നൊക്കെ കരുതി രാത്രിയാണ് അധികവും വീഡിയോ ചെയ്യാറ്. അതാണ് ഈ സമയത്ത് ഉണ്ടാക്കുന്നത്. കിടക്കാൻ പോകുന്നതിന് മുന്നേ ദോശ കഴിച്ചിട്ട് പോകാതായാലും. അപ്പൊ നമുക്ക് ഒരു ദോശ ഉണ്ടാക്കി നോക്കാം. ഇത് കഴിച്ചു നോക്കി ഇതിന്റെ അഭിപ്രായം നിങ്ങളോട് പറഞ്ഞിട്ടേ ഞാൻ പോണുള്ളൂ എന്തായാലും. അയ്യോ, ചട്ടി ചൂടായില്ലേ? She sound വരുന്നില്ലല്ലോ. ദോശമാവിന് പ്രത്യേകിച്ച് ഇതൊന്നും പറയണില്ല ചേട്ടാ, ഒക്കെ നല്ല എക്സ്പേർട്ടായിട്ട് ആൾക്കാർ അടിപൊളിയായിട്ടൊക്കെ ചെയ്യും. എനിക്കിത് പരത്താൻ പറ്റും. ഒരെണ്ണം ഉണ്ടാക്കണുള്ളൂ കേട്ടാ. അപ്പൊ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ തേങ്ങയില്ലാത്ത ചട്നി ഒഴിച്ചിട്ട് ടേസ്റ്റ് കറക്റ്റ് പറയാട്ടാ. കഴിഞ്ഞ തവണത്തേക്കാളും ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വായിൽ വെച്ച് നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് എന്തായാലും നമുക്ക് നോക്കിയിട്ട് പറയാം, കഴിച്ചു നോക്കാം. അപ്പം ഞാനിത് കഴിച്ചു നോക്കാൻ പോവാണ്. ഞാൻ ഒരു തവണ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളതിൻ്റെയും ഇതിൻ്റെയും ടേസ്റ്റിൻ്റെ ഒരു ഇത് ഡിഫറൻസും കറക്റ്റ് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊക്കെ ഞാൻ പറയാട്ടാ. എനിക്കിഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് പറയാം. നല്ല സ്മെല്ലുണ്ട്, പിന്നെ നല്ല ടേസ്റ്റ് എനിക്ക് തോന്നി. പിന്നെ എന്താ പറയുക, നൂറിലാണ് മാർക്ക് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറിൽ നൂറൊന്നും ഞാൻ പറയില്ല, എന്നാലും ഒരു എൺപതിൻ്റെ അടുത്തൊക്കെ കൊടുക്കാം. ഇപ്പോൾ നാളികേരമില്ലാണ്ട് ഇങ്ങനെ ഒരു ചട്നി ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കുറച്ച് ചിലവർക്കൊക്കെ ഇനിയിപ്പോൾ ഈ കപ്പലണ്ടിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടായിക വന്നു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കി നോക്ക്. ഞാൻ പറഞ്ഞ പോലെ പുളിയും അതുമാതിരി എരിവും കുറച്ച് മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടാനായിട്ട് നന്നായിരിക്കും. ആദ്യത്തെ തവണ ഞാൻ ഉണ്ടാക്കിയപ്പോൾ അത് കുറച്ച് കുറവായിരുന്നു. അപ്പം ഇപ്രാവശ്യം അത് കുറച്ചും കൂടി ഒന്ന് ശരിയാക്കിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഇതാണ് കുറച്ചുകൂടി നന്നായിട്ട് തോന്നിയത്. അപ്പം നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കേക്കിൻ്റെ വീഡിയോസ് ഉണ്ടാവും കേട്ടോ ഇനിയും. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പാചകത്തിൻ്റെ നന്നായി തോന്നുന്ന റെസിപ്പികൾ മാത്രം സെലക്ട് ചെയ്തിട്ട് ഇടാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ കേക്ക് ചെയ്യാത്തവർക്ക് ചെയ്യാനായിട്ട് അത് സഹായമാവുമല്ലോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.